പരിസ്ഥിതിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഖനനം വഴി ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചോ മുഖ്യമന്ത്രിക്ക് പറയാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ആഴക്കടൽ ഖനനത്തിനെതിരെയുള്ള ഈ നിലപാട് തീരദേശ ജനതയുടെ കണ്ണിൽ പൊടിയിടുവാനും ഇവിടെ സുഗമമായി മാസപ്പടി തുടരുവാനും വേണ്ടിയാണ്. എന്റെ നിലപാടതാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, മാസപ്പടിയിൽ ഇടത് വലത് മുന്നണികൾ, അതിന്റെ നേതാക്കന്മാർ ആരൊക്കെയാണ് പൈസ മേടിച്ചതെന്നുള്ളത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലുണ്ട്. പിണറായി വിജയൻ മാത്രമല്ല, പി വി മാത്രമല്ല, ഒ സി ഉണ്ട്, ആർ സി ഉണ്ട്, I K ഉണ്ട്, അതുപോലെ കെ കെ ഉണ്ട്. അപ്പോ ഇവർ ഇത്തരത്തിലുള്ള പ്രമേയം പാസാക്കുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നൂറ് ശതമാനം ആഴക്കടൽ ഖനനത്തിന് ശേഷം തീർച്ചയായും കേരള തീരത്തുള്ള അനധികൃത ഖനനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ വരികയും അത് ഔദ്യോഗികമായി പാരിസ്ഥിതിക അനുമതിയോടുകൂടി നടക്കുന്ന സാഹചര്യമുണ്ടായാൽ സി എം ആർ എല്ലിന്റെ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ കേരള തീരത്ത് ഒരു പതിറ്റാണ്ട് കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളയില്ലാതാവും. ആ കൊള്ളയില്ലാതായാൽ ഇവരുടെയൊക്കെ കൈകളിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വന്നുകൊണ്ടിരുന്ന കോടിക്കണക്കിന് രൂപ, ഒന്നും രണ്ടും കോടിയൊന്നുമല്ല, കോടാനുകോടി രൂപ. ഞാൻ എസ് എഫ് ഐ ഒ എന്റെ കേസുമായി, ഞാൻ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടിൽ ഒരു പരാമർശമുണ്ട് രണ്ടാമത്തെ പേജിൽ. Upon receipt of a complaint alleging corruption, money laundering and terror sympathising etcetera enquiry under section two nought six of the Companies Act two thousand thirteen was ordered by the Registrar of Companies against Companies Bangalore to enquire into the affairs of Exalogic Private Limited. അതായത് ഇവർക്ക് തീവ്രവാദ ബന്ധമുണ്ടോ, എക്സാലോജിക്കിന് ഇതുമായി ബന്ധപ്പെട്ട് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് അന്വേഷണ പരിധിയിലുണ്ട് എന്ന് S F I O Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള അഫിഡവിറ്റിൽ ബോധ്യപ്പെടും. നിങ്ങൾക്കെല്ലാം കയ്യിലതുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഇവിടെ ആരും ഇത് പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കുള്ള പ്രശ്നം. ഈ ഒരൊറ്റ ഓർഡർ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഈ ഒരൊറ്റ ഓർഡർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ തോട്ടപ്പള്ളി സ്പിൽവേക്ക് മുമ്പിൽ മണലടിഞ്ഞു കിടന്നാൽ കുട്ടനാട്ടിലെ പ്രളയത്തിന് കാരണമാകുമെന്നുള്ള ഒറ്റ ഓർഡറിന്റെ മറവിൽ ഏറ്റവും കുറഞ്ഞത് അമ്പതിനായിരം കോടി രൂപയുടെ മണല് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട്, അമ്പതിനായിരം കോടി, ചെറുതന്നെ ഞാൻ പറഞ്ഞ അമ്പതിനായിരം കോടി രൂപയുടെ മണല് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് തോട്ടപ്പള്ളിയിൽ നിന്ന് മാത്രം എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പറയുകയാണ് കേരള തീരത്തെ സംരക്ഷിക്കണം, കേരള തീരത്തെ പരിസ്ഥിതി ആഘാത പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ പഞ്ചായത്തുകളുടെ ലിസ്റ്റ് പറയാം. ഏറ്റവും ഏറ്റവും കുറഞ്ഞത് ഈ ധാതുമണൽ ഖനനം കൊണ്ട് മാത്രം നശിച്ച പഞ്ചായത്തുണ്ട്. ആലപ്പാട്, പൊന്മന, ആറാട്ടുപുഴ, പുറക്കോട്, തൃക്കുന്നപ്പുഴ, അമ്പലപ്പുഴ, പുന്നപ്ര. ഈ പഞ്ചായത്തുകളിൽ നിങ്ങളൊന്ന് പോകണം. പരിസ്ഥിതി ആഘാതത്തെക്കുറിച്ച് സംസാരിക്കുന്ന മുഖ്യമന്ത്രിയും കോൺഗ്രസും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലം കൊണ്ട് ഈ കരിമണൽ മോഷ്ടാക്കളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഈ നാട് എങ്ങനെ നശിപ്പിച്ചു എന്ന് കാണണമെങ്കിൽ ഈ പഞ്ചായത്തുകൾ നിങ്ങളൊന്ന് പോയാൽ മതി. ഇനി വേറൊരു കാര്യം, വളരെ ബുദ്ധിപൂർവ്വം ചെയ്യുന്നൊരു കാര്യം, തോട്ടപ്പള്ളിയിലെ ഒരു ഹാർബറുണ്ട്. ആ ഹാർബറിൽ സിംഗിൾ പാനൽ മൈനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലാണ് അവിടെ മൈനിങ് നടക്കുന്നത്. ഈ തോട്ടപ്പള്ളി ഹാർബറിൽ വടക്കോട്ടാണ് ഈ ഇതിന്റെ പൊസിഷൻ അലൈൻ ചെയ്തിരിക്കുന്നത്. വടക്കോട്ട് വെച്ചാൽ ഒരു പ്രശ്നം, അവിടെ നിന്നും മണല് കൃത്യമായിട്ട് ഹാർബറിൽ അടിയും. ഇതിന്റെ ഒഴുക്ക് അങ്ങനെയാണ്, അങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ഹാർബറിൽ അടിയുന്ന മണല് എടുത്തു മാറ്റാതെ ബോട്ട് എടുക്കില്ല. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത് എടുത്തു മാറ്റാതെ ബോട്ട് എടുപ്പിക്കാൻ കഴിയില്ല എന്ന്. അത് സ്വാഭാവികമായി മത്സ്യത്തൊഴിലാളികൾ പ്രശ്നം ഉണ്ടാക്കും. ആ കെയർ ഓഫിൽ ഇവര് ഈ മണൽ എടുത്തു വാങ്ങി എടുത്തു മാറ്റുവാൻ വേണ്ടി ഖനനം നടത്തും. ഈ ഖനനത്തിന് ആർക്കും പ്രതിഷേധമില്ല അവിടെ, കാരണം ബോട്ട് അടുപ്പിക്കണമെങ്കിൽ ഇത് മാറ്റിയേ പറ്റുള്ളൂ. അങ്ങനെ അവർ ചെയ്യുന്ന ഖനനം, ഈ സിംഗിൾ പാനൽ മൈനിങ് ചെയ്യുമ്പോൾ കിണറാണ് സൃഷ്ടിക്കുന്നത്. ഒരു കിണറിലേക്ക് അവരുടെ അവരുടെ ഇപ്പോഴും ആ ഡ്രഡ്ജിങ് എക്യുപ്മെന്റ്സ് ഒക്കെ അവിടെ കിടപ്പുണ്ട്. ആ ഡ്രഡ്ജിലേക്ക് എത്ര മണൽ എടുത്ത് മാറ്റിയോ അത്ര മണൽ പിറ്റേ ദിവസം രാവിലെ വന്നിരിക്കും. ആ സമീപ പ്രദേശമുള്ള മുഴുവൻ കരിമണലും ആ പോയിന്റിലേക്ക് എത്തും. ഇത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഇത് നിർത്തലാക്കാൻ പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യൂ എന്നുള്ളത് വലിയ ഭയമാണ്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഈ മൈനിങ് മൈനിങ് കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരുന്ന വിഷയമാണ്. ആ കേരള തീരത്തെ ധാതുമണൽ ഖനനം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ വരികയും അത് കേന്ദ്ര സർക്കാർ നേരിട്ടിടപെട്ട് ഇപ്പോൾ നടത്തുന്ന പോലെ ഒരു നിയന്ത്രണ പാരിസ്ഥിതിക അനുമതിയോടുകൂടി പാരിസ്ഥിതിക പഠനങ്ങൾക്ക് ശേഷം നിയന്ത്രണം ഇത് നടത്തിയാൽ ഈ കമ്പനികളെല്ലാം പൂട്ടിപ്പോവും. കേരളത്തിലെ പ്രമുഖരായ ഇടത് വലത് നേതാക്കന്മാർക്ക് മാസപ്പടി കിട്ടാതാവും. അതിനുവേണ്ടി ആസൂത്രിതമായി നടത്തിയ ഒരു പ്രമേയവും അതിനുവേണ്ടി ആസൂത്രിതമായി നടത്തുന്ന രാഷ്ട്രീയ നീക്കവുമാണ് ഇപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധനത്തിനെതിരെ നടക്കുന്നത്. ഒരു കാര്യം തീർത്ത് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും സാഹചര്യത്തിൽ, അൻപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറമാണ്, ഒന്ന് ചിന്തിക്കണം, ഏതെങ്കിലും സാഹചര്യത്തിൽ മത്സ്യസമ്പത്തിനോ പരിസ്ഥിതിക്കോ ദോഷമാകുന്ന സാഹചര്യം ഉണ്ടായാൽ ഒരു കാരണവശാലും ഇത് നടത്തില്ല, പാരിസ്ഥിതിക അനുമതി വേണം. ഇപ്പൊ ഇന്നലെ ഒരു ആരോപണമായിട്ട് പറയുന്നുണ്ട്, എടുക്കുന്ന കമ്പനിയാണ് പാരിസ്ഥിതിക അനുമതി നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ സൂചിപ്പിച്ചു, ഈ ടെൻഡർ എടുക്കുന്ന കമ്പനിക്കാണ് പാരിസ്ഥിതിക അനുമതി പഠനം നടത്താനുള്ള അനുമതി കൊടുക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ തന്നെയും അത് സർക്കാരിന്റെ എംപാനൽ ചെയ്യപ്പെട്ട കമ്പനികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.